ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ദേവി ഭാഗവത നവാഹയജ്ഞവും നവരാത്രി ആഘോഷവും തുടങ്ങി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ വിഭവ സമാഹരണം ഉദ്ഘാടനം ചെയ്തു. നവരാത്രി ആഘോഷത്തോടെ ഒക്ടോബർ രണ്ടിന് സമാപിക്കും. ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ദേവി ഭാഗവത നവാഹയജ്ഞത്തിനും നവരാത്രി സംഗീതോത്സവത്തിനും ഭക്തി നിർഭരമായ തുടക്കം. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് നവാഹയജ്ഞവും നവരാത്രി സംഗീതോത്സവവും സംഘടിപ്പിച്ചിട്ടുള്ളത്. ബ്രഹ്മശ്രീ പ്രഭാകരൻ നമ്പൂതിരി പുല്ലയിലില്ലാണ് യജ്ഞാചാര്യൻ. ബ്രഹ്മശ്രീ ശ്രീകുമാർ നമ്പൂതിരി, പി പി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാർ. അരുൺ പാലമറ്റം, ശൂരനാട് രാജൻ എന്നിവർ യജ്ഞ പൗരാണികരാണ്. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു ഭദ്രദീപ പ്രകാശന കർമ്മം. അയ്യപ്പഞ്ചേരി സുനിൽ തെക്കേ പേരേവെളി ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ വിഭവ സമാഹരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് ദീപാരാധന. ശ്രീകുമാർ നമ്പൂതിരി പുല്ലയില്ലത്തിന്റെ ദേവി ഭാഗവത മഹാത്മ്യ പ്രഭാഷണവും ആദ്യ ദിവസം നടന്നു. തുടർന്ന് ഗായത്രി ആനന്ദ് നേതൃത്വം നൽകിയ സംഗീതാരാധന. ക്ഷേത്രോപദേശക സമിതി vice president D Salji, secretary E K Sanilkumar, S G O Vinod Kumar, നവാഹ committee രക്ഷാധികാരി അരുൺ K Panicker, general convener Prasannan, programme coordinator Rashish Saravana, ഖജാൻജി മുരളീധരൻ നായർ, കൺവീനർമാരായ ദേവരാജൻ പിള്ള, അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.